നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള ധാരാളം പേർ കാത്തിരുന്ന ഒരു അറിയിപ്പിലേക്കാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ഗഡുവാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അവർക്ക് ലഭിക്കുന്നത് മൊത്തത്തിൽ 4800 രൂപയാണ്, അതായത് മൂന്ന് ഗഡുക്കൾ. എന്നാൽ ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് രണ്ട് ഗഡു, അതായത് 3200 രൂപയാണ്. അത് ഇന്നും തിങ്കളാഴ്ചയുമായി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം ഡിസംബർ മാസം 15-ാം തീയതി മുതൽ, അതായത് അടുത്ത ഗഡുവായ മൂന്നാമത്തെ ഗഡുവായ 1600 രൂപ കൂടെ എത്തിച്ചേരുന്നതാണ് ഡിസംബർ 15-ന് ശേഷം. 3.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. മറ്റ് സാമൂഹിക സുരക്ഷാ പെൻഷൻ, ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിതരായ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഉടനീളമുള്ള വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കുള്ള ഡിസംബർ മാസത്തെ 2000 രൂപയുടെ വിതരണം 15-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക. തിങ്കളാഴ്ച ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക വിതരണത്തിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആ ആഴ്ചയിൽ തന്നെ, അതായത് മൂന്നാമത്തെ ആഴ്ചയിൽ തന്നെ വിതരണം പൂർത്തീകരിക്കുന്നതിനുള്ള ക്രമീകരണമാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയവായി മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യുക, അവരും അറിയട്ടെ. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനൊക്കെ പലരും കാത്തിരിക്കുന്നതാണ്. ദയവായി അറിഞ്ഞവർ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് സഹായമാവട്ടെ. ഇങ്ങനെയുള്ള അറിയിപ്പുകൾ എത്രയും പെട്ടെന്ന് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി.